താമരശ്ശേരിയിൽ കുളത്തിൽ മുങ്ങി മരിച്ച കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് Kozhikode മെഡിക്കൽ കോളേജിൽ നടക്കും. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് പുനൂർ സ്വദേശികളായ അബ്ദുൾ റസാഖിന്റെ ഒൻപത് വയസ്സുള്ള മകൻ ഫർഹാൻ, മുഹമ്മദ് സാലിയുടെ എട്ട് വയസ്സുള്ള മകൻ മുഹമ്മദ് അബൂബക്കർ എന്നിവരെ വീടിന് സമീപത്തുള്ള കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ വൈകിട്ട് നാല് മണിയോടെയാണ് കുട്ടികളെ കാണാതാകുന്നത്. പിന്നീട് നടത്തിയ തിരച്ചിലിനൊടുവിൽ വീട്ടിൽ നിന്ന് വെറും നൂറ് മീറ്റർ അകലെയുള്ള കുളത്തിൽ നിന്ന് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തുകയായിരുന്നു. അധികമാരും ഉപയോഗിക്കാത്ത കുളത്തിലാണ് കുട്ടികൾ മുങ്ങിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ രണ്ട് കുട്ടികൾ വീട്ടിൽ നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന രൂപത്തിൽ കൂട്ടായിട്ട് പോകുന്നത്. പിന്നെ ഒരു ഏഴ് മണിയോ ഒരു കുറേ സമയമായിട്ടും അത് സ്ഥിരമായിട്ട് വീട്ടിൽ വരുന്ന സമയം കഴിഞ്ഞിട്ടും അതിക്രമിച്ചതിന് ശേഷം വീട്ടിലെത്താത്തതിൻ്റെ ഭാഗമായിട്ട് ഉമ്മയാണ്, ഒരു കുട്ടിയുടെ ഉമ്മ, ബുക്കർ എന്ന് പറഞ്ഞ കുട്ടിയുടെ ഉമ്മയാണ് ഈ കാണാനായിട്ട് തിരഞ്ഞെടുക്കുമ്പോഴാണ് ആ കുളത്തിൻ്റെ പരിസരത്ത് നോക്കുന്ന സമയത്ത് ഒരു കുട്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. ആ ഉമ്മ വെപ്രാളപ്പെട്ട് സൗണ്ട് ഉണ്ടാക്കുകയും ആൾക്കാരെ വിളിക്കുകയും ചെയ്തപ്പോൾ അവിടെ പരിസരത്തുള്ള ആൾക്കാർ ഈ കുട്ടിയുടെ ബന്ധു വന്നിട്ടാണ് ഈ വീ ഈ കുളത്തിലേക്ക് നോക്കി ആ കുട്ടീനെ എടുക്കുന്ന എടുക്കുന്ന സമയത്താണ് മറ്റൊരു കുട്ടി ഉണ്ട് എന്നുള്ളത് കാണുന്നത്. അപ്പോൾ ആ കുട്ടീനെ തന്നെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും പെട്ടെന്ന് തന്നെ എടുത്ത് ബൈക്കിൻ്റെ മുകളിലാണ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. പിന്നീടാണ് രണ്ടാമത്തെ കുട്ടീനെ എടുത്ത് കൊണ്ടുവരുന്നത്. ഹോസ്പിറ്റലിലെത്തി ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളും പിന്നെ ഇൻക്വസ്റ്റ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇപ്പം കോളേജിലേക്കാണ് കുട്ടീനെ മാറ്റിയിരിക്കുന്നത്.